മസാല ബോണ്ടിൽ EDക്ക് തിരിച്ചടി. കിഫ്ബിക്ക് ED നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് 3 മാസത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കിഫ്ബിയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നോട്ടീസ് അയച്ചു.
മസാല ബോണ്ടിനെതിരായ ED notice ചോദ്യം ചെയ്ത് കിഫ്ബി സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ED adjudication committee കിഫ്ബിക്ക് നൽകിയ നോട്ടീസ് കോടതി 3 മാസത്തേക്ക് സ്റ്റേ ചെയ്തു. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഭൂമി വാങ്ങാൻ കിഫ്ബി ഉപയോഗിച്ചു എന്നാണ് ED നോട്ടീസിലെ ആരോപണം. എന്നാൽ ഭൂമി വാങ്ങുകയല്ല, വികസന പദ്ധതികൾക്കായി ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നാണ് കിഫ്ബിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ കോടതിയെ അറിയിച്ചത്. 2672 കോടി രൂപ സമാഹരിച്ചതിൽ 467 കോടി രൂപ ഭൂമി വാങ്ങാൻ കിഫ്ബി ഉപയോഗിച്ചതിൽ ചട്ടലംഘനമുണ്ടെന്നാണ് EDയുടെ വാദം. എന്നാൽ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം വികസന പദ്ധതികൾക്ക് ഉപയോഗിച്ചെന്ന് കിഫ്ബി കോടതിയെ അറിയിച്ചു. സർക്കാർ വാദം അംഗീകരിച്ചാണ് കോടതി ED നടപടിക്കെതിരായ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കിഫ്ബിക്ക് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് തുടങ്ങിയവർക്കും ED adjudicating committee notice നൽകിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നൽകിയ നോട്ടീസ് രാഷ്ട്രീയ വിവാദത്തിനും കാരണമായിരുന്നു. കിഫ്ബിക്കെതിരെ മുൻപ് ED നടത്തിയ നീക്കങ്ങൾ നിരന്തര നിയമ പോരാട്ടത്തിലൂടെയായിരുന്നു സർക്കാരും കിഫ്ബിയും നേരിട്ടത്. സമാന നിയമ പോരാട്ടത്തിന് വഴി തുറന്നിരിക്കുകയാണ് മസാല ബോണ്ടിനെതിരായ ED notice. Kairali News, Kochi.